എല്ലാ സാമ്പത്തിക ഇടപാടുകളെയും ബാധിക്കുന്ന ഒരു കറൻസിയുടെ നിയമപരമായ പദവി നീക്കം ചെയ്യുന്നത് നോട്ട് നിരോധനത്തിൽ ഉൾപ്പെടുന്നു. കറൻസി സ്ഥിരപ്പെടുത്തുക, പണപ്പെരുപ്പം തടയുക അല്ലെങ്കിൽ സമ്പദ്വ്യവസ്ഥയെ നവീകരിക്കുക എന്നിവയാണ് നോട്ട് നിരോധനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നോട്ട് നിരോധനത്തിനു ശേഷം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ പുതിയ 500 രൂപ നോട്ടുകൾ 2026 മാർച്ചോടെ പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കപ്പെടുമെന്ന തരത്തിലുള്ള വാർത്തകൾ അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പൊതുജനങ്ങളിൽ ആശങ്കയും ആശയക്കുഴപ്പവും രൂപപ്പെട്ടു. ഇതിനോടൊപ്പം തന്നെ അതേ കാലയളവിൽ പുറത്തിറക്കിയ 2000 രൂപ നോട്ടുകൾ ഇതിനകം തന്നെ വിപണികളിൽ നിന്ന് അപ്രത്യക്ഷമായതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നു. എന്നാൽ 500 രൂപ നോട്ടുകൾ പിൻവലിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നും സർക്കാരിനോ RBIക്കോ അത്തരമൊരു നീക്കത്തിനായി യാതൊരു പദ്ധതിയുമില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഈ വാർത്തകൾ പൂർണ്ണമായും വ്യാജമാണെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിലവിൽ രാജ്യത്ത് പ്രചാരത്തിലുള്ള ഏറ്റവും ഉയർന്ന മൂല്യമുള്ള കറൻസി നോട്ടാണ് 500 രൂപ. നോട്ട് നിരോധന കാലഘട്ടത്തിലെ പണപ്പെരുപ്പവും ഇടപാടുകളിലെ തടസ്സങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി മാത്രമാണ് RBI 2000 രൂപ നോട്ടുകൾ പുറത്തിറക്കിയത്. ആ നോട്ടുകൾ അവതരിപ്പിച്ച ഉദ്ദേശം പൂർത്തിയായതും ആവശ്യകത കുറഞ്ഞതുമാണ് പിന്നീട് അവ പിൻവലിക്കാനുള്ള കാരണമായി അധികൃതർ വിശദീകരിച്ചത്. എന്നാൽ 500 രൂപ പിൻവലിക്കാനുള്ള യാതൊരു ആലോചനയും ഇപ്പോൾ ഇല്ലെന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ. പ്രചരിക്കുന്ന വാർത്തകൾക്ക് യാതൊരു വാസ്തവവുമില്ലെന്ന് സർക്കാർ സ്ഥാപനമായ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. 2026 മാർച്ചോടെ 500 രൂപ നോട്ടുകൾ പ്രചാരത്തിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ RBIയെ ഉദ്ധരിച്ചാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനവും RBI നടത്തിയിട്ടില്ലെന്ന് PIB അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ വ്യക്തമായി അറിയിച്ചു. ഇത്തരം കിംവദന്തികൾ പൊതുജനം ഗൗരവമായി എടുക്കേണ്ടതില്ലെന്നും തെറ്റായ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് പകർത്തുന്നത് ഒഴിവാക്കണമെന്നും PIB മുന്നറിയിപ്പ് നൽകി. 500 രൂപ നോട്ടുകൾ നിർത്തലാക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ ഇതാദ്യമല്ലെന്നും ശ്രദ്ധേയമാണ്. 2000 രൂപ നോട്ടുകൾ പിൻവലിച്ച സമയത്തും അതിനുശേഷവും പലവട്ടം 500 രൂപ നോട്ടുകളും ഉടൻ പിൻവലിക്കപ്പെടുമെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ 1000 രൂപ നോട്ടുകൾ വീണ്ടും കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന തരത്തിലുള്ള അവകാശവാദങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ യാതൊരു തെളിവുമില്ലാത്ത അടിസ്ഥാനരഹിതമായ വാദങ്ങളായി പിന്നീട് തെളിഞ്ഞു. നിലവിൽ പ്രചാരത്തിലുള്ള 500 രൂപ നോട്ടുകളുടെ അച്ചടി നിർത്തുകയോ അവയെ വിപണിയിൽ നിന്ന് പിൻവലിക്കുകയോ ചെയ്യാനുള്ള പദ്ധതിയില്ലെന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്ത് പ്രചാരത്തിലുള്ള ഏറ്റവും ഉയർന്ന മൂല്യമുള്ള കറൻസി നോട്ടാണ് 500 രൂപ. ഇതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഇനി മുതൽ ATMകളിൽ നിന്ന് 100 രൂപയും 200 രൂപയും മൂല്യമുള്ള നോട്ടുകളും പിൻവലിക്കാൻ സൗകര്യമൊരുക്കുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. 2016 നവംബർ 8-ന് മഹാത്മാഗാന്ധി സീരീസിലെ എല്ലാ 500, 1000 നോട്ടുകളുടെയും നോട്ടുകൾ അസാധുവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം ഇന്ത്യ ഗവൺമെന്റ് നടത്തി. നോട്ടുകൾ അസാധുവാക്കിയ നോട്ടുകൾക്ക് പകരമായി പുതിയ 500, 2000 നോട്ടുകൾ പുറത്തിറക്കുമെന്നും പ്രഖ്യാപിച്ചു. ഈ തീരുമാനം സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുമെന്നും പണരഹിത ഇടപാടുകൾ വർദ്ധിപ്പിക്കുമെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകരതയ്ക്കും ധനസഹായം നൽകുന്നതിന് നിയമവിരുദ്ധവും വ്യാജവുമായ പണത്തിന്റെ ഉപയോഗം കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപനത്തെ തുടർന്ന് തുടർന്നുള്ള ആഴ്ചകളിൽ നീണ്ടുനിന്ന പണക്ഷാമമുണ്ടായി. ഇത് സമ്പദ് വ്യവസ്ഥയിലുടനീളം കാര്യമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. തങ്ങളുടെ നോട്ടുകൾ മാറ്റിവാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നീണ്ട ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. കൂടാതെ പണം മാറ്റിവാങ്ങാനുള്ള തിരക്ക് കാരണം നിരവധി മരണങ്ങൾ വരെ സംഭവിച്ചു. കള്ളപ്പണം തടയുക എന്നതായിരുന്നു ഈ നടപടിയുടെ പ്രധാന ലക്ഷ്യമെന്ന് സർക്കാർ പറഞ്ഞു. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും അതുവഴി നികുതി അടയ്ക്കാത്തതുമായ വരുമാനം, അഴിമതി, നിയമവിരുദ്ധമായ സാധനങ്ങളുടെ വിൽപ്പന, മനുഷ്യക്കടത്ത് പോലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ സമ്പാദിച്ച പണം, വ്യാജ കറൻസി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നികുതി അടിത്തറ വികസിപ്പിക്കുകയും നികുതിദായകരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുക, പണം ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളുടെ എണ്ണം കുറയ്ക്കുക, നക്സലൈറ്റ്, മാവോയിസ്റ്റുകൾ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലഭ്യമായ ധനസഹായം കുറയ്ക്കുക, ഔപചാരികവും അനൗപചാരികവുമായ സമ്പദ് വ്യവസ്ഥകളെ സംയോജിപ്പിക്കുക എന്നിവയാണ് മറ്റു പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. News desk, Keralakaumudi.